നിങ്ങൾക്ക് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. വലിച്ചോലും കീറില്ല, വലിച്ചോലും കീറില്ല. യെസ്, നിങ്ങളുടെ കാശ് പോവാതിരിക്കണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണം. പുതിയ വീട് പണിയുമ്പോൾ അവിടുത്തെ ഫ്ലോറ് ടൈലായിക്കോട്ടെ, മാർബിൾ ആയിക്കോട്ടെ, ഗ്രാനൈറ്റ് ആയിക്കോട്ടെ, വിരിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ ഇതുമാതിരിയുള്ള പ്രൊട്ടക്ഷൻ ഷീറ്റ് ഒട്ടിച്ചിരിക്കണം. പ്രൊട്ടക്ഷൻ ഷീറ്റ് ഒട്ടിച്ചിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ കാശ് 100% പോയിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടുകളിലെ ഫ്ലോറിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രൊട്ടക്ഷൻ ഷീറ്റ് ഇട്ടില്ലെങ്കിൽ മരത്തിൻ്റെ കറ, ടൂളുകൾ വീണ് പൊട്ടിപ്പോണത്, സ്ക്രാച്ചസ് എന്നീ പല സംഭവങ്ങളും നിങ്ങൾക്ക് വരാൻ ചാൻസ്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര രൂപ ഉണ്ടെങ്കിലും ചിലപ്പോൾ അത് ശരിയാക്കാൻ പറ്റില്ല എന്നൊരു കാരണം. ഈ ടൈലുകൾ ഒരു സീസണിൽ വിറ്റ് കഴിഞ്ഞാൽ പിന്നീട് വരുമ്പോൾ ടൈലുകൾക്ക് ബാച്ച് നമ്പർ വേരിയേഷൻ വരും. ടൈൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളർ മാറിപ്പോവും. പിന്നെ റീവർക്ക് എന്ന് ഇഴച്ച് കിട്ടുന്നത് മുഴച്ച് നിൽക്കണ പോലെ നിൽക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രൊട്ടക്ഷൻ ഷീറ്റ് ഇട്ട് സുരക്ഷിതമായി മാറ്റി നിർത്തിയില്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. സാധാരണ പ്രൊട്ടക്ഷൻ ഷീറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കിയോ, പണ്ട് കാലത്ത് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പഴയ പ്രൊട്ടക്ഷൻ ഷീറ്റ് ഔട്ടായി, പഴയ പ്രൊട്ടക്ഷൻ ഷീറ്റ് ഔട്ടായി, പുതിയ പ്രൊട്ടക്ഷൻ ഷീറ്റ് വന്നിരിക്കുകയാണ്. അപ്പൊ ഈ പ്രൊട്ടക്ഷന്റെ ഗുണം കേട്ടിട്ടില്ല. നോക്ക്, ഇത് ബബിൾസ് ആണ് കേട്ടാ. നോക്കിയ മക്കളെ, ബബിൾസ് കണ്ടാ. പഴയതിന് ഇങ്ങനെ ഇല്ല. അപ്പൊ ടൂളുകൾ വീഴാ, എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ ഒരിക്കലും പൊട്ടുകയില്ല. പിന്നെ രണ്ടാമത്, പഴയ ഷീറ്റുകൾക്ക് സ്കിഡ് ചെയ്ത് പോകും, സ്കിഡ് ചെയ്ത് പോകും. നമ്മളിങ്ങനെ എന്താ പറയുക, ലാഡറൊക്കെ ഇട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത് സ്കിഡ് ചെയ്ത് പോകണം. ഇത് സ്കിഡ് ചെയ്യില്ല, ഇത് സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്കിഡ് ചെയ്യാത്ത പ്രൊഡക്റ്റാണ്. ഇതിന് വളരെ ഗുണങ്ങളാണ്. നിങ്ങൾ പഴയത് കുറ്റം പറയുന്നതല്ല, പഴയ പ്രോഡക്റ്റുകൾ അപ്ഡേഷൻ എന്ന പ്രോഡക്റ്റ്, പുതിയ പുതിയ പ്രോഡക്റ്റ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് 100% പ്രയോജനമുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് ഗുണമെന്ന് പറഞ്ഞാൽ പഴയതിന് സ്ക്വയർ ഫീറ്റ് 6 രൂപയപ്പോൾ അതിന് പകുതി റേറ്റിലേക്ക് മാറി, പകുതിനേക്കാളും കുറവ്. പഴയത് സ്ക്വയർ ഫീറ്റ് 6 രൂപ നിങ്ങൾ കൊടുക്കണം, 6 മുതൽ 7 രൂപ കൊടുക്കണം. ഇപ്പം ഇതിൻ്റെ വില ഇടണ്ടല്ലോ, നിങ്ങൾ ഞെട്ടും, പകുതിക്കാളും കുറവല്ല. ഇതിന് ഉപകാരങ്ങൾ കേട്ടോ. ഈ പ്രൊഡക്റ്റ് ഷീറ്റ് എന്താ ചെയ്യേണ്ടത്? നമ്മൾ താഴെ ഇങ്ങനെ ഇടണം. ഏതാ, ഒരു ദിവസത്തെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ക്ലീൻ ചെയ്യണം. ആദ്യം നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് അതുമേ പൊടികളൊന്നും ഉണ്ടാവരുത്, മണൽത്തരിയൊന്നും ഉണ്ടാവരുത്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം താഴേക്ക് ഇട്ട് കൊടുത്ത് കണ്ടോ, പ്രൊഡക്റ്റ് ഷീറ്റ് ഇട്ട് കൊടുത്ത് കണ്ടോ, പ്രൊഡക്റ്റ് ഷീറ്റ് ഇട്ട് കൊടുത്ത് നോക്കി കണ്ടോ, ഇത് സ്കിഡ് ചെയ്യില്ല. നോക്കി, ജോയിൻറ്റ് തൊട്ട് ഇതിന് മാസ്കിൻ ടേപ്പ് ഒട്ടിക്കണം. ഇനി നിങ്ങൾക്ക് ടേപ്പിൻ്റെ ഒരു കാര്യം പറഞ്ഞു തരാം കേട്ടോ, ഇനി അത് തെറ്റിക്കരുത്. യെസ്, നിങ്ങൾ ഇതിൽ ഒട്ടിക്കുന്ന മാസ്കിൻ ടേപ്പ് ഉണ്ട്, ഇനി അത് മനസ്സിലാക്കോ. ദൈവത്തോർത്ത് ഈ ടേപ്പ് ഒട്ടിക്കരുത്, ഇത് വീണ്ടും പിടിച്ചാൽ നിങ്ങളുടെ കറ കയറി പിടിക്കും. ഇത് വൈറ്റ് കളർ ടേപ്പ്, ഇത് ഒട്ടിക്കരുത്. ഇത് രണ്ടും നിങ്ങൾ ഒട്ടിക്കരുത്. ബ്രൗൺ കളർ നിങ്ങൾ ഒട്ടിക്കരുത്. ബ്രൗൺ ടേപ്പുകൾ എന്ന് പറഞ്ഞാൽ ബോക്സ് ഒട്ടിക്കാനുള്ളതാ, ഒരിക്കലും നിങ്ങൾ ടൈൽ ഒട്ടിക്കരുത്, കറ പിടിക്കും. രണ്ടാമത്തെ കേസ്, വൈറ്റ് കളർ ടേപ്പ് നിങ്ങൾ ചെയ്യരുത്. ഇതൊന്നും ലാഭം നോക്കിയാൽ നിങ്ങൾക്ക് നഷ്ടം വരും, ഇതും കറ പിടിക്കും. ടൈൽ ഒട്ടിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനാകെ പരിഹാരം മാസ്കിൻ ടേപ്പ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒന്നുകൂടി പറയുന്നതാണ്. ചിലർ വിട്ടുപോകും, പുതിയ പുതിയ വീട്ടുകാർ ചെയ്യുമ്പോൾ ഒക്കെ തെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് മാസ്കിൻ ടേപ്പ്. ഇത് മാസ്കിൻ ടേപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ഒരിക്കലും പശ ഇതിനെ പിടിക്കുകയില്ല പ്രൊഡക്റ്റുമായി. ഈ മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചാൽ നിങ്ങൾക്ക് വളരെ ഉപകാരമാണ്. മാസ്കിൻ ടേപ്പ് വീടുകളിൽ മാസ്കിൻ ടേപ്പ് ഒട്ടിക്കുക, വേറെ ഒന്നും ഒട്ടിക്കരുത്. ഇത് വെബർ സെൻറ്റ് ഗോബൻ കമ്പനിയുടെയാണ്, ഇന്റർനാഷണൽ കമ്പനിയുടെ. ഒരിക്കലും പശ പിടിക്കും. ഇത് നിങ്ങൾ ലോക്കൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ പശ പിടിക്കട്ടോ. അതുകൊണ്ട് ഇന്റർനാഷണൽ കമ്പനിയുടെ ഉഗ്ര സാധനമാണ്. ഇത് നിങ്ങൾക്ക് 100% പ്രയോജനമുണ്ട്. നോക്ക്, ഈ മാസ്കിൻ ടേപ്പ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിരിക്കണം. മനസ്സിലായി? ഇതുമാതിരി കണ്ടാ? ആഹാ, കണ്ടാ? ഇതുമാതിരി ഒട്ടിച്ചാൽ നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കണ്ട. വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസം നിങ്ങളത് പൊളിച്ചു മാറ്റാൻ പാടുള്ളൂ. തലേ ദിവസം, ഇല്ലെങ്കിൽ നിങ്ങളുടെ പൈസ പോയിരിക്കും, പോയിരിക്കും. കണ്ടാ? ഇതുമാതിരി ഒട്ടിച്ചിരിക്കണം. കാരണം നിങ്ങൾക്ക് 100% പ്രയോജനമുണ്ട്. മൊത്തം ഒട്ടിക്കണം. മൊത്തം ഒട്ടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100% കുറവ്. കാരണം ഇപ്പം ഇത് പൊളിച്ചു കഴിഞ്ഞാൽ കണ്ടാ, വാ, പശ പിടിക്കില്ല. കാരണം അവിടെ പശ പിടിക്കില്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, മാനുഫാക്ചർ കംപ്ലൈന്റിന് മാത്രമേ കമ്പനികൾ ഗ്യാരണ്ടി വരുള്ളൂ. ടൈലായിക്കോട്ടെ, മാർബിളായിക്കോട്ടെ, ഗ്രാനൈറ്റ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്കുണ്ടാവുന്ന വീടുകളുണ്ടാവുന്ന കറ പിടിക്കുന്നത്, കറ, സ്ക്രാച്ചസ്, ഇതിനൊന്നും തരില്ല. നോർമൽ ഉപയോഗത്തിനൊന്നും സ്ക്രാച്ചസ് വീഴില്ല. അല്ലാതെ ഇങ്ങനെ വരുന്ന മെഷീൻ വലിയ മേശ വലിച്ചു അല്ലെങ്കിൽ സ്ക്രാച്ചസ് വീണു, ഇതിനൊന്നും കമ്പനി ഗ്യാരണ്ടി തരില്ല. ഇപ്പോൾ നോർമലായിട്ടൊരു കത്തി ഇതാണ്, ഇത് വെച്ച് ഉരച്ചാൽ സ്ക്രാച്ചസ് വീഴില്ല. നമ്മൾ നോർമൽ പർപ്പസിനാണ്, ഒരു വീട്ടിലുള്ള നോർമൽ പർപ്പസിനാണ് എന്നും പറഞ്ഞ് ഇത് വലിയൊരു സാധനമായിട്ട് വലിച്ചാൽ വരും. അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ലോകത്തില്ല. സ്ക്രാച്ചസ് വീഴില്ല എന്ന് പറയുന്നത് ഒരു വീട്ടിൽ ശരാശരി ഉപയോഗത്തിനാണ് ഇതൊക്കെ പറയുന്നത്. ഈ വിലയിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് തരുന്നതാണെങ്കിൽ ഇത് ഫ്രീ തരും ഞങ്ങൾ. ഈ വിലയ്ക്ക് കേരളത്തിലൊരാൾ പ്രൊഡക്റ്റ് വിലയ്ക്ക് തരില്ല, നിങ്ങൾക്ക് ഫ്രീ തരും. പുതിയ പ്രൊഡക്റ്റാണ്, കേരളത്തിൽ ഒരു സ്ഥാപനത്തിലുണ്ടാവില്ല. ന്യൂ അറൈവൽ പ്രൊഡക്റ്റാണ്. ഓൺലൈനിൽ കിട്ടും, നിങ്ങൾക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം, നിങ്ങൾക്ക് വാങ്ങിക്കാം. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ്. നിങ്ങൾക്ക് പാഴ്സലിൽ വരും, പാഴ്സൽ പോയിട്ട് നിങ്ങൾ കളക്ട് ചെയ്യണം. ചിലർ വീട്ടിൽ കൊണ്ടുവന്നവർ, ചിലർ കൊണ്ടുവന്ന് തരില്ല. അപ്പോൾ നിങ്ങൾ അവിടെ പോയി കളക്ട് ചെയ്യണം. 100 മുതൽ 150 രൂപയാണ് ഏകദേശം റേറ്റ്. പിന്നെ സ്ഥലങ്ങൾ മാറുന്നതനുസരിച്ച് വരും. ഇതൊരു റോള് വരുന്നതിന്. പക്ഷെ എന്നാലും കേരളത്തിൽ ആരും നിങ്ങൾക്ക് ഈ വിലയ്ക്ക് തരില്ല. യെസ്, ഈ റോളിൻ്റെ കൂടെ നിങ്ങൾക്ക് അടിപൊളി ഒരു ഓഫർ ഇപ്പോൾ തരുന്നുണ്ട്. Masking tape free, international brand mask Saint Gobain കമ്പനിയുടെ മാസ്കിൻ ടേപ്പ് നിങ്ങൾക്ക് ഫ്രീ. ഓക്കെ, ഈ റോളിൻ്റെ ഭയങ്കര പ്രത്യേകത, പഴയ റോളിനേക്കാളും പകുതി വിലയിൽ ഇത് ഒരു റോൾ എടുക്കുകയാണെങ്കിൽ, ഈ മാസ്ക് ടേപ്പ് അടക്കുകയാണെങ്കിൽ ഒരു റോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 3 രൂപ 30 പൈസയാണ് ഇതിന് വരുന്നത്. ഒരു റോള് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 3 രൂപ 30 പൈസ വരണത്. ആ സമയത്ത് നിങ്ങൾ 5 റോൾ എടുക്കുകയാണ്. ഒരു വീട്ടിലേക്ക് ശരാശരി 5 റോള് വേണം, ഒരു 2000 സ്കോട്ടൊക്കെ വേണ്ടി വരും. 5 റോൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2 രൂപ യൂസ് ചെയ്യും, 5 മാസ്ക് ടേപ്പ് ഫ്രീ. നിങ്ങൾക്ക് ഈ വിലയ്ക്ക് കേരളത്തിൽ ആരും തരില്ല. Only courier charge extra. പണ്ട് 6 രൂപ 7 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത് ബ്ലൂ കളർ. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. വലിച്ചോലും കീറില്ല, വലിച്ചോലും കീറില്ല, വലിച്ചോലും കീറില്ല. അതുമാതിരിയുള്ള ക്വാളിറ്റി ഐറ്റം നിങ്ങൾക്ക് ബെനിഫിറ്റിന് വേണ്ടിയാണ് ഞങ്ങൾ വീഡിയോ കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും, വീട് പണിയുന്നവർക്കും പുതുക്കി പണിയുന്നവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല പരിപാടിയായിട്ട് എത്രയും പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.